സിനിമയിലെ ആഭ്യന്തര സമിതി നടത്തുന്ന അന്വേഷണവുമായി സഹകരിക്കുമെന്ന് നടി വിൻസി. ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ മറ്റ് നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനില്ല എന്നും വിൻസി പത്തനംതിട്ടയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
അന്വേഷണങ്ങൾ പരാതി കൊടുക്കാൻ ഞാൻ ഇപ്പോഴും എന്റെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുകയാണ്. ഒരു ലീഗലി മൂവ് ചെയ്യാൻ ഞാൻ തയ്യാറല്ല. പക്ഷെ അന്വേഷണങ്ങൾ വരുമ്പം സഹകരിക്കാൻ I am ready.
മന്ത്രി MB Rajesh പക്ഷേ പറഞ്ഞത് പരാതിയുമായിട്ട് പോകുന്ന രീതിയിൽ കഴിഞ്ഞ ദിവസം.
No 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 no, നിങ്ങളത് വളച്ചൊടിക്കരുത്. I am telling, അതിൽ കൃത്യമായും രാജേഷ് സാർ പറയുന്നുണ്ട്, വരുന്ന അന്വേഷണങ്ങൾ ഞാൻ സഹകരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. I am not ready to go for a legal thing or not. നമ്മളത് സിനിമയിൽ തന്നെ നമ്മളതിന്റെ വേണ്ട നടപടികൾ എടുക്കുമെന്ന് തന്നെയാണ്.
ഈ സിനിമാ സംഘടനകളുടെ നടപടിയാണോ ഉദ്ദേശിക്കുന്നത്?
യെസ്, അതാണല്ലോ വേണ്ടത്. സിനിമയിൽ ഇനി ഇതിങ്ങനെ ആവർത്തിക്കാൻ പാടില്ല എന്നുള്ളതാണ് എനിക്ക് വേണ്ടത്. ഇന്ന് ഇവിടെ IC meeting കൂടുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാൻ പ്രസന്റ് ആവും. ഞാൻ കൊടുത്ത പരാതിയുടെ ജെനുവിനിറ്റി അവർ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ inside cinema they will take on action. അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
സിനിമയ്ക്കുള്ളിൽ, സംവിധാനങ്ങളുള്ളിൽ നടപടി മതി, പോലീസിലേക്കോ ഇതിലേക്കോ.
ഇല്ല, അത് അതിന് വേണ്ടത് സിനിമയുടെ ഔട്ട്സ്കേർട്ട് ആവുമ്പോഴാണ് നിയമ നടപടികൾ. എനിക്ക് സിനിമയിലാണ് മാറ്റം വരേണ്ടത്. സോ ഞാൻ അതിൽ തന്നെ സ്റ്റക്ക് ചെയ്യുന്നു, സ്ട്രോങ് ആയിട്ട് സ്റ്റക്ക് ചെയ്യുന്നു.
കൂടുതൽ വിവരങ്ങളുമായി CK Abilal പത്തനംതിട്ടയിൽ നിന്ന് ചേരുന്നു. അബി, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് പറയുന്നത് ആഭ്യന്തര സമിതിയുമായി അന്വേഷണവുമായി സഹകരിക്കുന്നു, അല്ലെങ്കിൽ സിനിമയ്ക്കുള്ളിൽ തന്നെ ഈ പ്രശ്നം തീർക്കണം എന്നുള്ള നിലപാടാണ് തനിക്ക്, മറ്റുള്ള രീതിയിലുള്ള കാര്യങ്ങളില്ല, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നെല്ലാമാണ് വിൻസി വിശദീകരിക്കുന്നത്. വിൻസിയുടെ ഒരു നിലപാടെന്താണ്?
നൽകിയ പരാതിയിൽ ഉറച്ചു നിൽക്കുന്നു. പക്ഷേ അതിനപ്പുറത്തേക്ക് നിയമപരമായ ഏതെങ്കിലും നടപടികളിലേക്ക് പോകാൻ താൻ താല്പര്യപ്പെടുന്നില്ല എന്ന തൻ്റെ മുൻ നിലപാട് Vincy Aloshious ആവർത്തിക്കുകയാണ്. ഒപ്പം തന്നെ സിനിമയ്ക്കുള്ളിലാണ് മാറ്റം വരേണ്ടത്, അതിനുവേണ്ടിയുള്ള ഒരു പോരാട്ടം അവർ നടത്തുന്നു എന്നുള്ളതാണ് ഇന്നത്തെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. ചുരുക്കത്തിൽ അവർ നൽകിയിട്ടുള്ള പരാതികൾ മേൽ ആഭ്യന്തരമായ അന്വേഷണം ഉണ്ടാകുന്നുണ്ട്, അതിൽ നല്ല നടപടികൾ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ അവർക്കുണ്ട്. ഒപ്പം തന്നെ അതല്ല എന്നുണ്ടെങ്കിൽ മാത്രമേ നിയമ നടപടികൾക്ക് പോകേണ്ടതുള്ളൂ എന്നുള്ളത് തന്നെയാണ് അവരുടെ അഭിപ്രായമായി ഇന്നത്തെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. ഏത് തരത്തിലുള്ള അന്വേഷണം നിലവിൽ പുരോഗമിക്കുന്നു അതിനോടൊക്കെ തന്നെ സഹകരിക്കാനുള്ള തീരുമാനമാണ് തനിക്ക് ഉള്ളത് എന്നും അവർ ആവർത്തിക്കുന്നുണ്ട്. ഇന്റേണൽ മോണിറ്ററിംഗ് സമിതിയുടെ യോഗത്തിൽ പങ്കെടുക്കുമെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ചുരുക്കത്തിൽ താൻ ഉന്നയിച്ച ആക്ഷേപങ്ങൾക്ക് അത് സാധൂകരിക്കുന്ന തരത്തിലുള്ള തെളിവുകളും മൊഴിയും നൽകാൻ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പിൽ തന്നെയാണ് Vincy Aloshious എന്ന് വേണം നമുക്ക് കണക്കാക്കാൻ. ഒപ്പം തന്നെ ഈ പരാതിയുടെ ഉള്ളടക്കം ചോർന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സജി നന്ദ്യാട്ടിനെതിരെ ആക്ഷേപം ഉന്നയിച്ചിരുന്നു. അതൊരു തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ സജി നന്ദ്യാട്ടിനോട് മാപ്പ് ചോദിക്കുന്നതായും പത്തനംതിട്ടയിൽ മാധ്യമങ്ങൾക്ക് മുൻപാകെ വിൻസി പറഞ്ഞു.